ഇന്ത്യൻ ഫുട്ബോൾ പ്രതിസന്ധികളുടെ പുതിയ നിലയില്ലാ കയങ്ങളിലേക്ക് ആണ്ടുപോകുമ്പോഴും പുതിയ ചരിത്രം കുറിക്കുവാൻ ഗോവൻ ഗോറകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. 3 തവണ സൂപ്പർ കപ്പ് കിരീടം സ്വന്തമാക്കുന്ന ഒരേ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബ് എന്ന ഖ്യാതി ഇനി FC ഗോവയ്ക്ക് സ്വന്തം. അവരുടെ മൂന്നാം സൂപ്പർ കപ്പ് കിരീടമാണ് ഇന്നലെ അവർ ഈസ്റ്റ് ബംഗാളിനെ തകർത്തുകൊണ്ട് നേടിയത്. കളിയുടെ സാധാരണ സമയത്ത് രണ്ട് ടീമുകൾക്കും ഗോളുകളൊന്നും നേടാൻ കഴിയാതെ സമനിലയിൽ ഗോൾ രഹിതമായി പിരിഞ്ഞ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് വന്നപ്പോൾ 6-നെതിരെ 5 ഗോളുകൾ നേടിക്കൊണ്ട് ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി FC Goa. മനോലോയുടെ ഗ്വാറുകൾ ഒരിക്കൽ കൂടി സൂപ്പർ കപ്പിൽ കിരീടം ചൂടിയിരിക്കുകയാണ്. മുൻപ് സെർജിയോ ലൊബേറ ഗോവയുടെ പരിശീലകനായിരിക്കുന്ന സമയത്ത് ഗോവയിലെ കാട്ടെരുമകളുടെ കുളമ്പടി കൊട്ട് നടുങ്ങാത്ത ഹൃദയങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിൽ ഉണ്ടായിരുന്നില്ല, പേടിക്കാത്ത മനസ്സുകളും ഉണ്ടായിരുന്നില്ല. വീണ്ടും അവരുടെ ഭൂതകാല പ്രതാപത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്ന പരിശീലകനായ മനോലോ മാർക്കസ് അവർക്ക് ഇതാ ഒരു കിരീടം നേടിക്കൊടുത്തിരിക്കുകയാണ്. ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനുള്ള കോസ്ട്രേറ്റ്, അതായത് ഓസ്കാർ ബ്രുസോൺ പരിശീലകനായി വരുന്നതിന് മുമ്പ് കോഡ്രേറ്റ് ആയിരുന്നല്ലോ അവരുടെ പരിശീലകൻ. മത്സരത്തിൽ FC Goa വിജയിച്ചതിന് ശേഷം കോഡ്രേറ്റ് ഒരു പോസ്റ്റുമായിട്ടൊക്കെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്, കുളം കലക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും FC Goa super cup കിരീടം സ്വന്തമാക്കി. അതുവഴി AFC champions league 2 play ഓഫിനുള്ള യോഗ്യതയും നേടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്, വെയിറ്റ് ലോസ് ജേണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം അത് സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് കൂടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മറ്റേ ഡെഡായി കിടന്ന ചാനലിൽ എന്തെങ്കിലും കണ്ടൻറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഇന്ന് മുതൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. അതുകൂടാതെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനും ശ്രമിക്കാം.